ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ ക്രോസ് ചെയ്യാനായ ഒരാട്, ഒരു പെണ്ണാടുകുട്ടി, നല്ല അടിപൊളി ഒരു പെണ്ണാടുകുട്ടി, ഒരു നല്ല ഹൈറ്റും അതുപോലെ തന്നെ നീളും വലിപ്പമൊക്കെ ഉള്ള സൈസ് വലിയൊരു പെണ്ണാടുകുട്ടി. ഏത് പറമ്പിലും വിട്ടോളി തിന്നോളും. ഇതാ ഇതാ ആടുകുട്ടി ചൂടാട്ടോ, ക്രോസ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോയാണ്ട് നല്ല അടിപൊളി ആടുകുട്ടി. പിന്നെതാ മൂന്നര മാസം ചെനയിലൊരാട്, കടിഞ്ഞ കുട്ടി, മൂന്നര മാസം ചെനയിട്ടോള്. ഇതാ അവിടെയൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങി. എന്താ ആടുകുട്ടി ഉണ്ടോളൂ, നല്ല സൂപ്പർ കുട്ടി. പിന്നെതാ മൂന്ന് മാസം ചെനയിൽ ഒരു വലിയൊരാട്. ഒക്കെ പുല്ലിൻ്റെ ഇടയിലാട്ടോ, കുറച്ച് വലിപ്പമുള്ള ആട് ആടിലാണ്, കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുള്ള ആടലാണ്. ഉണ്ടോളി. ഇതാ മറ്റേ ആടുകുട്ടി, ഫസ്റ്റ് കാണിച്ച ആടുകുട്ടി കേട്ടോ, ഉണ്ടോളി, നല്ല വലിപ്പമുള്ള ആടുകുട്ടിയാണ്, അടിപൊളി കുട്ടി.